Hello dear students, welcome to Math Root. നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University four year degree B S C മാത്സിലെ third സെമസ്റ്ററിലെ major course ആയിട്ടുള്ള മാട്രിക്സ് ആൾജിബ്രയിലെ എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. Use determinants to determine which of the following matrices are invertible. Determinants use ചെയ്തിട്ട് ഈ തന്നിരിക്കുന്ന മെട്രിക്സുകൾ ഇൻവേർട്ടിബിൾ ആണോ എന്ന് ചെക്ക് ചെയ്യാം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു മെട്രിക്സ് ഇൻവേർട്ടിബിൾ ആവണമെങ്കിൽ അതിന്റെ ഡിറ്റർമിനന്റ് നോൺ സീറോ ആയിരിക്കണം. എന്ന് പറഞ്ഞാൽ സീറോ ആവരുത്. ഓക്കെ, അപ്പോൾ മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ് സീറോ ആണെങ്കിൽ അത് ഇൻവേർട്ടിബിൾ ആവില്ല, സീറോ അല്ല എങ്കിൽ ഇൻവേർട്ടിബിൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യത്തെ മെട്രിക്സിനെ എ എന്നെടുക്കാം. ഓക്കെ, അപ്പോൾ ത്രീ മൈനസ് നയൻ ടു സിക്സിന് ഞാൻ എന്ത് ചെയ്തു, എ എന്നെടുത്തു. ഇനി ഇതിന്റെ ഡിറ്റർമിനന്റ് നമ്മൾ ഫൈൻഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഡിറ്റർമിനന്റ് ഓഫ് എ എന്ന് നമ്മൾ എഴുതി. ഓക്കെ, ഇതിന്റെ ഡിറ്റർമിനന്റ് നമ്മൾ എങ്ങനെ ഫൈൻഡ് ചെയ്യാം? ഇതൊരു ടു ബൈ ടു മെട്രിക്സ് ആണ്. ഓക്കെ, രണ്ട് റോയും രണ്ട് കോളും ഉണ്ട്. ടു ബൈ ടു മെട്രിക്സ് ആണെങ്കിൽ ഡിറ്റർമിനന്റ് കണ്ടുപിടിക്കാൻ three into six minus two into minus nine. Okay, ഈ രണ്ട് നമ്പർ മൾട്ടിപ്ലൈ ചെയ്യുക, മൈനസ് ഇടുക, എന്നിട്ട് ഈ രണ്ട് നമ്പർ മൾട്ടിപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പൊ നോക്കൂ, ത്രീ ഇൻറ്റു സിക്സ് മൈനസ് ഇടുക, okay, two into minus nine. Okay, അപ്പൊ ഇത് നമുക്ക് സിംപ്ലിഫൈ ചെയ്താൽ three into six eighteen minus two into minus nine എന്ന് പറയുമ്പോൾ അത് പ്ലസ് എയ്റ്റീൻ. അപ്പൊ eighteen plus eighteen thirty six കിട്ടും. ഇത് സീറോ അല്ല, not equal zero ആണ്. അപ്പൊ നമുക്കെന്ത് പറയാം, determinant of A not non zero ആയതുകൊണ്ട് എ എന്താണ്, ഇൻവേർട്ടിബിൾ ആണ്. ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യുക, അടുത്ത മെട്രിക്സിന് ബി എന്നെടുക്കുക. മറ്റൊരു മെട്രിക്സ് ആണ്, നമ്മൾ എന്ത് ചെയ്യുക, അതിനെ ബി എന്നെടുക്കുക. അപ്പൊ ഡിറ്റർമിനന്റ് ഓഫ് ബി എന്തായിരിക്കും, four into five minus zero into minus nine. Okay, അപ്പൊ നോക്കൂ, ഫോർ ഇൻറ്റു ഫൈവ് ട്വന്റി ആണ്, സീറോ ഇൻറ്റു മൈനസ് നയൻ അത് സീറോ ആയി പോകും. അപ്പൊ ട്വന്റി മൈനസ് സീറോ ട്വന്റി ആണ്, ഇത് നോൺ സീറോ ആണ്, സീറോ അല്ല. അപ്പൊ നമുക്ക് എന്ത് പറയാം, നമ്മളെ ബി എന്നുള്ള മെട്രിക്സ് എന്താണ്, ഇൻവേർട്ടിബിൾ ആണ്.